നമസ്കാരം, ഞാൻ രതി. 1001 രാത്രികളിലെ 10-ാമത്തെ കഥയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ രാജകുമാരനും രാക്ഷസിയും. മുക്കുവൻ ഭൂതത്തോട് പറഞ്ഞു, നീ എന്നെ രക്ഷിച്ചിരുന്നെങ്കിൽ നിന്നെ ഞാനും രക്ഷിച്ചേനെ. പക്ഷേ നീ എന്നെ കൊല്ലാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് ഞാനിതാ നിന്നെ കടലിലെറിയാൻ പോകുന്നു. ഭൂതം നിലവിളിച്ചു, അരുത്, ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് തുറന്നു വിടൂ. ഞാൻ തെറ്റ് ചെയ്തെങ്കിലും നീ നിന്റെ നന്മ കൊണ്ടാണ് അതിനെ നേരിട്ടത്. ഒന്നും പറയണ്ട, നിന്റെ പെരുമാറ്റം ഞാൻ കണ്ടതാണ്. നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല. എന്നെ തുറന്നു വിട്ടാൽ നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് ധാരാളം പണം തരാം. അല്ലാഹുവിൻ്റെ പേരിൽ ഞാൻ ആണയിടുന്നു, ഈ കുടത്തിൻ്റെ മൂടി ഒന്ന് തുറന്നു തരൂ. ഭൂതം പറഞ്ഞത് വിശ്വസിക്കാമെന്ന് മുക്കുവന് തോന്നി. അയാൾ കുടം തുറന്നു. ആദ്യം പുകയായും പിന്നെ മല പോലെ കറുത്ത വൃത്തികെട്ട രൂപത്തിലും ഭൂതം പ്രത്യക്ഷപ്പെട്ടു. ഉടൻ തന്നെ ഭൂതം കാലുകൊണ്ട് ആ കുടം തട്ടിക്കടലിലെറിഞ്ഞു. അതൊരു നല്ല ലക്ഷണമല്ലെന്ന് മുക്കുവന് തോന്നി. എന്നെ ഉപദ്രവിക്കുന്നില്ലെന്ന് അങ്ങ് സത്യം ചെയ്തിട്ടുള്ളത് മറക്കരുത്, അയാൾ ഭൂതത്തെ ഓർമ്മിപ്പിച്ചു. അല്ലാഹു എല്ലാം കാണുന്നുണ്ട്. വിശ്വാസവഞ്ചന ദൈവം പൊറുക്കില്ല. അത് കേട്ട് ഭൂതം പൊട്ടിച്ചിരിച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ നടന്നുപോയി. പിന്നാലെ ചെല്ലാൻ മുക്കുവനോട് ആംഗ്യം കാണിച്ചു. അല്പമൊന്ന് അറച്ചു നിന്നിട്ട് മുക്കുവൻ ഭൂതത്തെ പിന്തുടർന്നു. രണ്ടുപേരും നടന്ന് നടന്ന് നഗരത്തിന് പുറത്തെത്തി. ഒരു മല കയറിയിറങ്ങി താഴ്വാരത്തിലുള്ള കായൽക്കരയിലെത്തിയപ്പോൾ ഭൂതം നിന്നു. കായലിൽ വിവിധ വർണ്ണത്തിലുള്ള മീനുകൾ നീന്തി കളിച്ചിരുന്നു. ഭൂതം നിർദ്ദേശിച്ചതനുസരിച്ച് മുക്കുവൻ വല വീശി. മഞ്ഞ, നീല, വെള്ള, ചുവപ്പ് എന്നീ 4 നിറങ്ങളിൽ 4 മത്സ്യങ്ങൾ കിട്ടി. അവയുടെ വലുപ്പം മുക്കുവനെ അത്ഭുതപ്പെടുത്തി. നീ ഇത് കൊണ്ടുപോയി രാജാവിന് കാഴ്ചവെക്കണം. അതോടെ നിന്റെ ദാരിദ്ര്യം മാറും. നിനക്ക് ദിവസവും ഇവിടെ വന്ന് മീൻ പിടിക്കാം. ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ വല വീശാൻ പാടുള്ളൂ. എനിക്ക് പോകാൻ സമയമായി. അല്ലാഹു നിന്നെ രക്ഷിക്കും. ഭൂതം നിലത്തമർത്തി ചവിട്ടിയപ്പോൾ ഭൂമി പിളർന്ന് ഭൂതത്തെ വിഴുങ്ങി. കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെ മുക്കുവന് തോന്നി. അയാൾ വീട്ടിലെത്തി മത്സ്യങ്ങളിലെ ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ടു. അവ വെള്ളത്തിൽ നീന്തിക്കളിച്ചു. മുക്കുവൻ പാത്രം തലയിലെടുത്ത് കൊട്ടാരത്തിലേക്ക് പോയി. മത്സ്യങ്ങളുടെ ചന്തം കണ്ട രാജാവ് 100 ദിനാർ വില കൊടുത്ത് അത് വാങ്ങി. ജീവിതത്തിൽ ആദ്യമായി ഒരു വലിയ തുക കിട്ടിയ സന്തോഷം കൊണ്ട് മതിമറന്ന മുക്കുവൻ അത് ചെലവഴിക്കാനുള്ള ആവേശത്തോടെ ഓടിപ്പോയി.
രാജാവ് മന്ത്രിയെ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഭക്ഷണം കഴിക്കാൻ ഒരതിഥിയുണ്ട്. പുതിയ കുശിനിക്കാരിയോട് ഈ മത്സ്യങ്ങളെ നന്നായി പൊരിക്കാൻ പറയണം. 2 ദിവസം മുമ്പ് അയൽ നാട്ടിലെ രാജാവ് സമ്മാനിച്ച ഒരു കാപ്പിരി പെൺകുട്ടി മത്സ്യങ്ങളെ കഴുകി വൃത്തിയാക്കി അടുപ്പിൽ വെച്ചു. പെട്ടെന്ന് അടുക്കള ചുമര് നെടുവേ പിളർന്ന് അപ്സരസിനെ പോലെ സുന്ദരിയായ ഒരു പെൺകിടാവ് പ്രത്യക്ഷയായി. ഒരു മുളം കമ്പ് കൊണ്ട് മത്സ്യങ്ങളുടെ പുറത്തു തട്ടി അവൾ ചോദിച്ചു, മത്സ്യങ്ങളെ, നിങ്ങൾ വിശ്വസ്തരാണോ? 3 തവണ ചോദ്യം ആവർത്തിച്ചപ്പോൾ മീനുകൾ തലയുയർത്തി, ഞങ്ങൾ വിശ്വസ്തർ, വാക്കിന് വിലയുള്ളവർ എന്നു പാടി. അത് കേട്ട സുന്ദരി പാത്രം തട്ടിമറിച്ചിട്ട് ചുമരിലെ വിടവിലൂടെ മറഞ്ഞു. ഈ സമയം ഭയം കൊണ്ട് ബോധം കെട്ടുപോയ പാചകക്കാരി മെല്ലെ എഴുന്നേറ്റു. മത്സ്യങ്ങൾ അടുപ്പിലെ കനലിൽ കരിക്കട്ടകളായി തീർന്നു. കരിഞ്ഞു പോയല്ലോ മീനുകളെല്ലാം. രാജാവിനോട് ഇനി ഞാൻ എന്തു പറയും? പാചകക്കാരി വിലപിച്ചു. അപ്പോഴേക്കും ആഹാരം വിളമ്പാനുള്ള നിർദ്ദേശവുമായി മന്ത്രി വന്നു. അവൾ നടന്നതെല്ലാം മന്ത്രിയോട് പറഞ്ഞു. ഉടൻ മന്ത്രി മുക്കുവനെ വിളിച്ചു വരുത്തി വീണ്ടും 4 മീൻ പിടിച്ചു കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. മുക്കുവൻ കൊണ്ടുവന്ന മീൻ തന്റെ മുന്നിൽ വെച്ച് പാകം ചെയ്യാൻ പാചകക്കാരിയോട് പറഞ്ഞു. അവൾ മീൻ അടുപ്പത്ത് വെച്ചപ്പോൾ ചുമരിൽ നിന്നും ഇറങ്ങി വന്ന പെൺകുട്ടി മീനുകളോട്, മത്സ്യങ്ങളെ, നിങ്ങൾ വിശ്വസ്തരാണോ എന്ന് ചോദിച്ചു. 3 തവണ ചോദിച്ചപ്പോൾ അവ ഞങ്ങൾ വിശ്വസ്തർ, വാക്കിന് വിലയുള്ളവർ എന്നു പാടി. അപ്പോഴേക്കും സമയം പ്രഭാതമാവുകയും ഷഹറസാദ് കഥ പറച്ചിൽ നിർത്തുകയും ചെയ്തു. കഥയുടെ ബാക്കി ഭാഗം കേൾക്കാനുള്ള ആകാംക്ഷയോടെ ഷഹരിയാർ രാജാവ് അടുത്ത രാത്രി അന്തഃപുരത്തിലെത്തി. മത്സ്യങ്ങളുടെ മറുപടി കേട്ട പെൺകുട്ടി പാത്രം അടുപ്പിലേക്ക് തട്ടിമറിച്ചിട്ട് അപ്രത്യക്ഷയായി. മന്ത്രി ഓടിച്ചെന്ന് രാജാവിനെ വിവരം അറിയിച്ചു. എനിക്കത് നേരിൽ കാണണം എന്ന് പ്രഖ്യാപിച്ച രാജാവ് ഉടനെ മുക്കുവനെ വരുത്തി വീണ്ടും 4 മീൻ കൊണ്ടുവരാൻ കൽപ്പിച്ചു. മുക്കുവൻ കൊണ്ടുവന്ന മീൻ കറിവെക്കുന്നത് കാണാൻ രാജാവും മന്ത്രിയും അടുക്കളയിൽ ഹാജരായി. ഇത്തവണ ചുമരിൽ നിന്നും ഇറങ്ങി വന്നത് കറുത്തു തടിച്ച പോത്തുപോലുള്ള നീഗ്രോ ആയിരുന്നു. കയ്യിലിരുന്ന മരച്ചില്ല കൊണ്ട് തട്ടി അയാൾ മത്സ്യങ്ങളോട് ചോദിച്ചു, മത്സ്യങ്ങളെ, നിങ്ങൾ വിശ്വസ്തരാണോ? ഞങ്ങൾ വിശ്വസ്തർ, വാക്കിന് വിലയുള്ളവർ എന്ന് പാടിക്കേട്ടതും പാത്രം തട്ടിമറിച്ചിട്ട് അയാൾ അപ്രത്യക്ഷനായതും ഒപ്പം കഴിഞ്ഞു.
ഇതൊരു നിസ്സാര സംഭവമല്ലെന്നും ഇതിന് പിന്നിൽ എന്തോ രഹസ്യമുണ്ടെന്നും മനസ്സിലാക്കിയ രാജാവ് മുക്കുവനെ വിളിച്ച് എവിടെ നിന്നാണ് മീൻ പിടിക്കുന്നതെന്ന് ചോദിച്ചു. ആ നഗരത്തിന്റെ അതിർത്തിയിലുള്ള മലയുടെ താഴ്വാരത്തിലെ കായലിലാണെന്ന് മുക്കുവൻ പറഞ്ഞു. അവിടേക്ക് എന്ത് ദൂരമുണ്ട്? രാജാവ് ചോദിച്ചു. അരമണിക്കൂർ കൊണ്ട് അവിടെ എത്താം. രാജാവ് ഉടൻ തന്നെ ഭടന്മാരുമായി പുറപ്പെട്ടു. വഴികാട്ടിയായി കൂടെ ചെല്ലാൻ മുക്കുവനോട് ആജ്ഞാപിച്ചു. മനസ്സില്ലാ മനസ്സോടെ മുക്കുവൻ കൂടെ പോയി. മല കയറിയിറങ്ങി താഴ്വാരത്തിലുള്ള തടാകവും അതിലെ മത്സ്യങ്ങളെയും കണ്ട് അത്ഭുതത്തോടെ രാജാവ് ചോദിച്ചു, ഇവിടെ ഇങ്ങനെയൊരു തടാകം ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അല്ലാഹുവാണ് ഇതിന്റെ രഹസ്യം മനസ്സിലാകാതെ ഞാൻ കൊട്ടാരത്തിലേക്കില്ലെന്ന് രാജാവ് പ്രഖ്യാപിച്ചു. ഉടനെ മന്ത്രിയെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ ഒറ്റയ്ക്ക് ഈ തടാകത്തിന് ചുറ്റും നടന്ന് പരിശോധിക്കാൻ പോകുന്നു. മറ്റാരും ഇതറിയണ്ട. ഞാൻ കൂടാരത്തിനുള്ളിൽ ഉറങ്ങുകയാണെന്ന് പറഞ്ഞാൽ മതി. ആര് വന്നാലും എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് കാണാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് മടക്കി അയക്കണം. വേഷം മാറി ആയുധധാരിയായി രാജാവ് നടന്നു. 2 രാത്രിയും ഒരു പകലും നടന്നു. മൂന്നാമത്തെ ദിവസം രാവിലെ കുറേ ദൂരെ കാണപ്പെട്ട കറുത്ത വസ്തുവിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി. കറുത്ത കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു കൊട്ടാരമായിരുന്നു അത്. അതിൻ്റെ കൂറ്റൻ വാതിൽപ്പാളികളിൽ ഒന്ന് തുറന്നു കിടന്നിരുന്നു. 3-4 തവണ വാതിലിൽ മുട്ടിയിട്ടും ആരും പുറത്തു വന്നില്ല. ഉള്ളിലേക്ക് എത്തി നോക്കി രാജാവ് വിളിച്ചു ചോദിച്ചു, ആരുമില്ലേ ഇവിടെ? ഞാനൊരു അപരിചിതൻ, വഴിപോക്കൻ. ദാഹവും വിശപ്പുമുണ്ട്. തിന്നാനും കുടിക്കാനും വലതും തരുമോ? ആളനക്കമൊന്നുമില്ല. രാജാവ് നീണ്ട വരാന്ത പിന്നിട്ട് കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ ചെന്നു. മനുഷ്യരാരുമില്ലെങ്കിലും അവിടെ കമനീയമായി അലങ്കരിച്ചിരുന്നു. 4 കോണുകളിലായി സ്ഥാപിച്ചിരുന്ന സ്വർണ്ണ നിർമ്മിതമായ സിംഹപ്രതിമകളുടെ മുഖത്തു നിന്നും നിർഗമിച്ചിരുന്ന ജലധാരകൾ അന്തരീക്ഷത്തിന് ശീതളിമ പകർന്നു. മുറ്റത്ത് സ്വർണ്ണ നൂലുകൊണ്ടുള്ള വലയ്ക്ക് കീഴെ പലയിനം പക്ഷികൾ പറന്നു കളിച്ചു. ഹൃദയഹാരികളായ ഈ ദൃശ്യങ്ങളൊന്നും രാജാവിൻ്റെ മനസ്സിന് സന്തോഷം ചെയ്തില്ല. കായലിൻ്റെയും മത്സ്യങ്ങളുടെയും കൊട്ടാരത്തിൻ്റെയും രഹസ്യം വെളിപ്പെടുത്താൻ കഴിവുള്ള ആരെയും കണ്ടില്ലല്ലോ എന്ന ഉത്കണ്ഠയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. ഇനി എന്ത് ചെയ്യണം എന്നാലോചിച്ച് അവിടെയിരുന്ന രാജാവിൻ്റെ കർണങ്ങളിൽ ഒരു വിലാപഗീതം കാറ്റിൻ്റെ മർമ്മരം പോലെ ഒഴുകിയെത്തി.
ഒരു വശത്തെ വാതിലിനപ്പുറത്തു നിന്നാണ് ശബ്ദം കേട്ടത്. കർട്ടൻ കൊണ്ട് മറച്ചിരുന്ന വാതിലിന് പിന്നിലെ ഹാളിലേക്ക് രാജാവ് നടന്നു. അവിടെ ഒരു വലിയ കട്ടിലിലെ പട്ടുമെത്തയിൽ അതിസുന്ദരനായൊരു യുവാവ് ഒരു വശം ചരിഞ്ഞു കിടന്നിരുന്നു. അമ്പിളിക്കല പോലെ മനോഹരമാണ് അയാളുടെ നെറ്റി. റോസാദലം പോലെ മൃദുവാണ് കവിൾത്തടങ്ങൾ. വലത് കവിളിൽ കറുത്ത കുന്തിരിക്കത്തിന്റെ തരി പോലെ ഒരു മറുക്. കസവ് പിടിപ്പിച്ച കറുത്ത കുപ്പായങ്ങൾ ആണ് അയാൾ ധരിച്ചിരുന്നത്. രാജാവ് സന്തോഷത്തോടെ യുവാവിനെ വണങ്ങി. യുവാവ് കിടന്ന കിടപ്പിൽ തന്നെ പ്രത്യഭിവാദം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ എഴുന്നേറ്റ് അങ്ങയെ സ്വീകരിക്കാത്തതിന് മാപ്പാക്കണം. രാജാവ് ചോദിച്ചു, യുവസ്നേഹിത, നിങ്ങളുടെ ശബ്ദത്തിൽ ശോകഛായ കലർന്നിരിക്കുന്നല്ലോ. ഈ കൊട്ടാരത്തിൽ ഏകനായി കഴിയുന്നതെന്താണ്? ഇവിടുത്തെ തടാകത്തിൻ്റെയും മത്സ്യങ്ങളുടെയും കഥ നിങ്ങൾക്കറിയാമോ? ചോദ്യം കേട്ട യുവാവ് കരഞ്ഞു തുടങ്ങി. എൻ്റെ ദൗർഭാഗ്യം പറഞ്ഞറിയിക്കാൻ വാക്കുകൾക്ക് ശക്തിയില്ല. മെലിഞ്ഞ കൈകൊണ്ട് തൻ്റെ കുപ്പായത്തിൻ്റെ അടിഭാഗം അയാൾ ഉയർത്തിക്കാട്ടി. രണ്ട് കാലുകളും മാർബിൾ നിർമ്മിതങ്ങളായിരുന്നു. അയാളുടെ അരയ്ക്ക് മുകളിൽ മാത്രമേ ജീവനുണ്ടായിരുന്നുള്ളൂ. അത് കണ്ട് തരിച്ചു നിന്ന രാജാവിനോട് യുവാവ് പറഞ്ഞു, ഈ കായലിലെ മത്സ്യങ്ങളുടെ കഥ അതിവിചിത്രങ്ങളാണ്. അങ്ങയ്ക്ക് വേണ്ടി ഞാനത് പറയാം. യുവാവ് കഥ പറഞ്ഞു. കാത്തിരുന്നോളൂ, ആ കഥ പറയാൻ ഞാൻ ഉടനെ എത്താം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണം. ഓക്കേ.